സിപിഐഎം കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. പെരുമ്പിലാവിൽ നടന്ന സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം എൻ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി, പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് B K Harinarayanan, സിപിഐഎം area secretary K Kochaniyan, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, പഞ്ചായത്ത് president P A Rajendran, സിപിഐഎം area committee അംഗം കെ ബി ജയൻ, എം കെ മോഹനൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി മെയ് 4-ന് വൈകിട്ട് 5 മണിക്ക് അക്കിക്കാവ് മുതൽ കടവല്ലൂർ വരെ 5000 പേരെ അണിനിരത്തി മനുഷ്യച്ചങ്ങല തീർക്കും. പ്രചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകൾ, വിളംബര ജാഥകൾ, തെരുവോര ചിത്രരചനാ മത്സരങ്ങൾ, youth night march, flash mob, കായിക മത്സരങ്ങൾ, ജാഗ്രതാ സദസ്സുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.